ഓം നമ ശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വ്യക്തിയുടെ ജാതകത്തിലെ ഗ്രഹനിലയിൽ ലഗ്നഭാവം മുതൽ പന്ത്രണ്ട് ഭാവങ്ങളും ആ ഭാവങ്ങൾക്ക് ഓരോ നാഥന്മാരും ഉള്ളതായി ജ്യോതിഷത്തിൽ സങ്കല്പിക്കപ്പെടുന്നു. ഓരോ ഭാവത്തിന്റെ നാഥന്മാരും ഏതേത് ഭാവങ്ങളിലാണ് വ്യക്തിയുടെ ജനന സമയത്ത് സ്ഥിതി ചെയ്യുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജാതക ഫലങ്ങൾ ജ്യോതിഷിമാർ നിർണയിക്കുന്നത്. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ഭാവാധിപന്മാർ ഓരോ ഭാവത്തിലും സ്ഥിതി ചെയ്യുമ്പോൾ എന്തായിരിക്കും ഫലങ്ങളായി വരുന്നത് എന്ന് പരിശോധിക്കപ്പെടുന്ന വീഡിയോകളിൽ ആദ്യമായി പറയുന്നത് ലഗ്നാധിപൻ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങളാണ്. ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും പുതിയ ഒരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ലഗ്നഭാവമാണ് ഒരു ജാതകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാവമായി പരിഗണിക്കുന്നത്. ആ ഭാവത്തിന്റെ നാഥനെയാണ് ലഗ്നാധിപൻ എന്ന് പറയുന്നത്. ജാതകത്തിലെ ഗ്രഹനിലയിൽ ഈ സ്ഥാനം തിരിച്ചറിയുന്നതിനു വേണ്ടി ലഗ്നം എന്ന വാക്കിന്റെ ആദ്യ അക്ഷരമായ ല എന്ന അക്ഷരം എഴുതി സൂചിപ്പിച്ചിരിക്കും. അടുത്തതായി തുടക്കക്കാർക്ക് വേണ്ടി രാശികളെയും അതിൻ്റെ നാഥന്മാരെയും ഒന്നുകൂടി പരിചയപ്പെടുത്താം. മേടം, വൃശ്ചികം എന്നീ രണ്ട് രാശികളുടെയും അധിപൻ ചൊവ്വയാണ്. കുജൻ എന്ന പേരും ചൊവ്വയ്ക്കുണ്ട്. കുജൻ എന്ന വാക്കിൻ്റെ ആദ്യ അക്ഷരമായ കു എന്ന അക്ഷരം കൊണ്ട് ഗ്രഹനിലയിൽ ചൊവ്വയെ സൂചിപ്പിച്ചിരിക്കും. മേടമോ വൃശ്ചികമോ ലഗ്നമായി വന്നാൽ ആ രാശികളിലായിരിക്കും ല എന്ന അക്ഷരം ഉണ്ടാകുക. അങ്ങനെ വന്നാൽ ആ ജാതകന്റെ ലഗ്നാധിപൻ ചൊവ്വ ആയിരിക്കുന്നതാണ്. ഇടവം രാശിയോ തുലാം രാശിയോ ആണ് ലഗ്നമായി വരുന്നതെങ്കിൽ ആ രാശികളിലൊന്നിൽ ല എന്ന അക്ഷരത്തെ സൂചിപ്പിച്ചിരിക്കുന്നത് ഈ രാശികളുടെ നാഥൻ ശുക്രൻ ആണ്. ഗ്രഹനിലയിൽ ശുക്രൻ എന്ന വാക്കിൻ്റെ ആദ്യ അക്ഷരമായ ശു എന്ന അക്ഷരം കൊണ്ട് ഈ ഗ്രഹത്തെ സൂചിപ്പിച്ചിരിക്കും. ഈ രാശികളിലൊന്നിൽ ല എന്ന അക്ഷരം കണ്ടാൽ ജാതകന്റെ ലഗ്നാധിപൻ ശുക്രനാണ് എന്നാണ്.
അടുത്തത് മിഥുനം, കന്നി എന്നീ രാശികളിലൊന്നാണ് ലഗ്നമായി വരുന്നതെങ്കിൽ ആ രാശിയുടെ നാഥൻ ബുധൻ ആണ്. അതുകൊണ്ട് ബുധനാണ് ജാതകന്റെ ലഗ്നാധിപൻ. ധനു, മീനം എന്നീ രാശികളിലൊന്നാണ് ലഗ്നമായി വരുന്നതെങ്കിൽ ആ രാശിയുടെ നാഥൻ വ്യാഴമാണ്. ഗുരു എന്ന പേരും ഉള്ളതിനാൽ ഗു എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിച്ചിരിക്കും. വ്യാഴമാണ് അഥവാ ഗുരുവാണ് ലഗ്നാധിപനായി വരുന്നത്. മകരം, കുംഭം എന്നീ രാശികളിലൊന്നിലാണ് ലാ എന്ന് എഴുതിയിരിക്കുന്നതെങ്കിൽ രാശിനാഥൻ ശനിയാണ്. മന്ദൻ എന്നുകൂടി പേരുള്ളതിനാൽ ആദ്യ അക്ഷരമായ മ എന്ന അക്ഷരം ഉപയോഗിച്ചുകൊണ്ട് ഈ ഗ്രഹത്തെ സൂചിപ്പിച്ചിരിക്കും. മന്ദൻ അഥവാ ശനി ആണ് ലഗ്നാധിപനായി വരുന്നത്. അടുത്തത് കർക്കിടകം രാശിയിലാണ് ല എന്ന അക്ഷരം എഴുതിയിരിക്കുന്നതെങ്കിൽ ചന്ദ്രൻ ആണ് ലഗ്നാധിപൻ. ച എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിച്ചിരിക്കും. ചിങ്ങം രാശിയിലാണ് ല എന്ന അക്ഷരത്തെ സൂചിപ്പിച്ചിരിക്കുന്നതെങ്കിൽ സൂര്യനാണ് ലഗ്നാധിപനായി വരുന്നത്. രവി എന്ന പേരുകൂടി സൂര്യന് ഉള്ളതിനാൽ ആദ്യ അക്ഷരമായ രാ എന്ന അക്ഷരം രവിയെ സൂചിപ്പിക്കുന്നു അഥവാ സൂര്യനെ സൂചിപ്പിക്കുന്നതാണ്. ചിങ്ങം രാശിയിൽ ലഗ്നം വരുമ്പോൾ ലഗ്നാധിപൻ സൂര്യനായിരിക്കും. രാഹുവിനോ കേതുവിനോ ഗുളികനോ സ്വന്തമായി ക്ഷേത്രങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്തതിനാൽ അവർക്ക് ലഗ്നാധിപന്റെ പദവിയും ഇല്ല. അടുത്തതായി ഈ ലഗ്നാധിപൻ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ഭാവങ്ങളിൽ ജനന സമയത്ത് സ്ഥിതി ചെയ്യുമ്പോൾ ജാതകന് ഉണ്ടാകുന്ന ഫലങ്ങൾ പറയാം. ലഗ്നാധിപൻ ലഗ്നത്തിൽ നിൽക്കുന്നു എങ്കിൽ ലഗ്നത്തിന് നല്ല ബലമുണ്ടാകുന്നതാണ്. അപ്പോൾ ജാതകന് ശരീരത്തിന് ബലവും ദീർഘായുസും ഉണ്ടാകുകയും ജാതകൻ നല്ല പരിശ്രമശീലം ഉള്ളവനും ആയിരിക്കും. ചിലപ്പോൾ വിദേശവാസം ചെയ്യാൻ ഇടയാകുകയും ചെയ്യുന്നതാണ്. ലഗ്നാധിപൻ രണ്ടാം ഭാവത്തിൽ നിന്നാൽ ആ ജാതകൻ നല്ല ധനപുഷ്ടിയുള്ളവനും നല്ല വാചാലനും കുടുംബസുഖം ലഭിക്കുന്നവനും ആയിരിക്കും. ലഗ്നാധിപൻ മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ജാതകൻ നല്ല ബുദ്ധിശക്തിക്ക് ഉടമയും നല്ല പരാക്രമശീലവും നല്ല സമ്പത്തുകളും, അതായത് ഉറച്ച സമ്പത്തുകളും ഉള്ളവനായിരിക്കും.
അടുത്തത് ലഗ്നാധിപൻ നാലാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ നല്ല സൗന്ദര്യമുള്ളവനും നിരവധി നല്ല ഗുണങ്ങളുള്ളവനും സുഖമുള്ളവനും മാതാവിന് സൗഖ്യമുള്ളവനും സ്വന്തമായി വീട് ഉണ്ടാകാൻ യോഗമുള്ളവനും ആയിരിക്കുന്നതാണ്. അടുത്തത് ലഗ്നാധിപൻ അഞ്ചാം ഭാവത്തിൽ നിന്നാൽ നല്ല ബുദ്ധിശക്തിയും വിദ്യയും എല്ലാവരിൽ നിന്നും ബഹുമാനം ലഭിക്കുകയും സർക്കാർ സംബന്ധമായ ജോലിക്ക് അർഹത ഉള്ളവനും ആയിരിക്കും. എന്നാൽ മൂത്ത സന്താനത്തിന് ചില ദോഷങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. അടുത്തത് ജനന സമയത്തെ ഗ്രഹനിലയിൽ ലഗ്നാധിപൻ ആറാം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ആ ജാതകന് നല്ല ബുദ്ധിശക്തിയും പരാക്രമശീലവും സമ്പത്തും ഉള്ളവനായിരിക്കുമെങ്കിലും അവൻ രോഗബാധിതനോ കടമുള്ളവനോ ആയിരിക്കും. അടുത്തത് ജനന സമയത്ത് ലഗ്നാധിപൻ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു എങ്കിൽ ഭാര്യാനാശം സംഭവിച്ചേക്കാം. പിന്നീട് ഒരു വിരക്തനോ ദേശസഞ്ചാരിയോ ആയി തീർന്നേക്കാവുന്നതാണ്. അടുത്തത് ലഗ്നാധിപൻ എട്ടാം ഭാവത്തിൽ നിന്നാൽ വിദ്യകളിൽ നല്ല നൈപുണ്യം ഉള്ളവനായിരിക്കും, ദീർഘായുസുള്ളവനും ആയിരിക്കുന്നതാണ്. എന്നാൽ തുടർച്ചയായ വിദ്യാഭ്യാസത്തിന് ചില തടസ്സങ്ങൾ നേരിട്ടു എന്ന് വരുന്നതും ആണ്. അടുത്തത് ജനന സമയത്ത് ലഗ്നാധിപൻ ഒൻപതാം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ സർവവിധങ്ങളായ ഭാഗ്യങ്ങളും ജാതകന് ഉണ്ടാകുകയും ധാരാള സമ്പത്തും നല്ല ഭാര്യയും സന്താനങ്ങളും സൗഖ്യവും ഉണ്ടാകുന്നതാണ്. അടുത്തത് ജനന സമയത്ത് ലഗ്നാധിപൻ പത്താം ഭാവത്തിൽ നിൽക്കുമ്പോൾ പ്രവൃത്തികളിൽ നല്ല സാമർഥ്യവും ജനസമ്മതിയും നല്ല കീർത്തിയും ഉണ്ടാകും. എന്നാൽ അന്യ സ്ത്രീകളോട് അല്പം ആസക്തി ഉണ്ടാകാനും ഇടയുണ്ട്. ലഗ്നാധിപൻ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ വലിയ ധന സമ്പാദ്യങ്ങൾ ഉള്ളവനായിരിക്കും. എന്നാൽ വിവാഹത്തിന് താമസം നേരിടുകയും പലവിധ തടസ്സങ്ങളും വന്നു ഭവിക്കുകയും ചെയ്യും. വിവാഹം നടന്നാലും ഭാര്യയ്ക്ക് പലവിധ ക്ലേശങ്ങളും വന്നു ഭവിക്കുകയും ചെയ്യുന്നതാണ്. അടുത്തത് ലഗ്നാധിപൻ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ വിദ്യകളിൽ നല്ല നൈപുണ്യമുണ്ടായിരിക്കുകയും സ്വന്തം കാര്യസാധ്യങ്ങൾക്കായി ഇഷ്ടം പോലെ ധനം ചിലവാക്കുന്നവനും നല്ല പരോപകാരിയും ആയിരിക്കുന്നതാണ്.
മേൽപ്പറഞ്ഞ ഭാവങ്ങൾ ലഗ്നാധിപന്റെ ശത്രു ക്ഷേത്രങ്ങളോ നീച ക്ഷേത്രങ്ങളോ ആയിരുന്നാൽ മേൽപ്പറഞ്ഞ ശുഭഫലങ്ങൾ ഒന്നും തന്നെ ജാതകന് ലഭ്യമാകുകയില്ല. പകരം പറഞ്ഞതിന് നേർ വിപരീതമായ ഫലങ്ങളായിരിക്കും അനുഭവം ആകുന്നത്. ലഗ്നാധിപൻ ഒന്ന് മുതൽ പന്ത്രണ്ട് ഭാവങ്ങളിൽ ഗ്രഹനിലയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തങ്ങൾ, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ സേവനങ്ങൾക്ക് ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.